Constable manju പരമ്പരയിൽ പ്രേക്ഷകരുടെ ഇഷ്ട കഥാപാത്രമാണ് ഗിരി. എന്നാൽ പ്രേക്ഷകർക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഒരു കഥാപാത്രം കഥാപാത്രം മാത്രമാണ് സ്വപ്ന എന്ന കഥാപാത്രം. സ്വപ്ന എന്ന കഥാപാത്രവും ഗിരി എന്ന കഥാപാത്രവും തമ്മിലുള്ള ലൊക്കേഷനിലെ വളരെ മനോഹരമായ വീഡിയോ ആണ് താരം ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. താരം ആരാധകരുമായി പങ്കുവച്ച ആ വീഡിയോ കാണാം.
മേലാകെ തോരാതെ തീരാതെ.
നിലവിൽ ഗിരി ഇപ്പോൾ മഞ്ജുവിനെതിരെയാണ്. സ- സഞ്ജയ്ക്കെതിരെ കേസെടുത്തതിന്റെ പേരിലാണ് ഗിരി മഞ്ജുവിനെതിരെയായിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ സ്വപ്നയും കൂട്ടരും ഗിരിയുടെ ഭാഗമായ ഒരു എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് രംഗമാണിത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? വരും ദിവസങ്ങളിൽ ഗിരി മഞ്ജുവിനെ വെറുക്കുമോ? സ്വപ്നയുടെയും അമ്മയുടെയും വിഷം കലർന്ന വാക്കുകളിൽ വീണു പോകുമോ ഗിരി? കമന്റ് ചെയ്യൂ.